അപ്പം നമ്മളിന്ന് നീവു ഈ വണ്ടി മോറി വള്ളി എന്താ ഉള്ളതെന്ന് നമുക്ക് ഇതിൽ കാണാം. അപ്പം നമുക്ക് തോത്തുന്ന സാധനത ഇവിടെ ഉണ്ട്. പാട്ട വെറുതെ കൊണ്ടിട്ട. അപ്പം സോപ്പ നമ്മളെ ബക്കറ്റിൽ കുളിക്കുന്ന ബക്കറ്റ് അതുണ്ട്. ഇതാ സോപ്പും പൊടി, വണ്ടി. അപ്പം ഇതാ രണ്ട് വണ്ടി ഉണ്ട് കേട്ടോ. അപ്പം ഒരു വണ്ടി കൂടി ഉണ്ട്, ഇതാ കാറ്. ഇനി ഞാൻ കാണിച്ചു തരാം. നമ്മളെ ഉമ്മച്ചിയുടെ ഇത് മോർണ, അല്ല സോറി, ഉമ്മച്ചി ഇതാ കണ്ടോ, മോറുകയല്ല അടിച്ചു വാരുക. അടിച്ചു വാരല്ല, പുല്ലൊക്കെ പറിച്ചിട്ടേ. അപ്പം നമുക്ക് ഉമ്മച്ചിന് സൈൻ ചെയ്ത് കൊടുക്കണേ എങ്ങനെയാണ് നമുക്ക് കാണാം. അപ്പം നമ്മളെ വീഡിയോയിൽ പോവാം. ചിക്കു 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 ചിക്കു, നമ്മൾ പാട്ടും പാടിപ്പോ. ചിക്കു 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 ചിക്കു. വാട്ട് പുല്ല് പറിച്ചു പുല്ല് പറിച്ചു തരണോ?
നല്ല ഒച്ചണ്ട, ഒച്ചോളാം.
കഴിഞ്ഞ
ഓന്റെ ഫോട്ടോ വീഡിയോ എടുത്തോ?
കുറേ ഉണ്ട്.
എന്റെ വേണ്ട കേട്ടോ, എന്റെ മാത്രം മതിയേ. ഞാൻ ചെയ്ത് തരാം.
അപ്പം ഇവിടെ നമ്മളെ സ്പോർട്സും എല്ലാം സെറ്റാക്കണുണ്ട്. നമ്മളിപ്പം വിചാരിക്കുന്നത് പുല്ല് ഇത് കാടാണ്. കാടൊന്നുമല്ല, ചെടി വെച്ചിട്ട് കാടായ. നമുക്ക് ഇതാ ചീൻചട്ടിയല്ല, ഒരു മീനിൻ്റെ ചട്ടി. കാരണം പറയുന്നത് മീനിൻ്റെ ചട്ടി, മീനിൻ്റെ ചട്ടിയല്ല, ഇത് ഒരു പാത്രം പോലെ. പിന്നെ നമ്മളെ ഷീറ്റ് കാണില്ല, ഷീറ്റാണ് കേട്ടോ. നമുക്ക് ഇനിയിപ്പോൾ എങ്ങനെയാ മോറണെന്നൊക്കെ പോയോക്കാം. വണ്ടി നനച്ചിട്ടോ മോറാനായിട്ട് നമ്മൾ വണ്ടി ഒന്നുകൂടി നനച്ചിച്ച എന്താ കണ്ടോ, വണ്ടി ഇങ്ങനെ നനച്ചിച്ച് ഇവിടൊക്കെ നനച്ചിച്ച് കണ്ടില്ല. അപ്പുറത്തെ വണ്ടി നമുക്ക് പോയോക്കാം. ഇനിയിപ്പോൾ ഇതാ കേക്കണ്, ഇതാ കേക്കണ്. അപ്പം ഇതാക്കാണ് മുറി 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 ഏതിനോ നിബ് കേക്കണതാ. അപ്പൊ നമ്മളെ കാറ് കാണാം. ചിക്കു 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 ചിക്കു. ഇത് നമ്മളെ കാറ് ഫുള്ളും കാണിച്ചു തരും, കാണിച്ചു തരാം. അതാ ഉണ്ടോ, അഥവാ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇനി അപ്പോൾ വരെ അടുത്ത നമുക്ക് അടുത്ത ചാനലിൽ കാണാം. അപ്പം നമ്മൾ ഇതാ നമ്മൾ വള്ളം തൊണ്ണില്ലേ, എന്നാ
അത് നിങ്ങടെ.
ഇതാ നെബു മോറിന നമ്മളെ തോത്തണ സാധനം കാണിച്ചു തരാം.
മോളിൽ എനിക്ക് മോളില് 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 മോളിലാ പോയി.
തോത്തണ സാധനം ദബ്ബട്ടെ, തോത്തണ സാധനം ഇതാ.
ഗ്ലാസും
നമ്മളിനിയിപ്പോ കാറ് കേൾക്കണം.
ഒരു ഗ്ലാസ് ഒന്നിക്കില്ല. പൊന്തിക്കി.
എന്നാ അതിന്റെ ഉള്ളിൽ കയറി ഗ്ലാസ് ഒന്ന് കൊണ്ടിച്ചാ.
ഉള്ളു വാതിൽ തുറക്കണ്ടേ? അപ്പം നമ്മൾ വാതിൽ തുറന്നിട്ട് ഉള്ളു പോവുക. കിട്ടണ്ടേ? ഇത് ഇത് തുറക്ക്, ഇനി ഇത് തുറക്ക്. അപ്പം നമ്മൾ കാറ് തുറക്കുക കേട്ടോ.
അതിലൂടെ പോയിക്കോ.
നമുക്ക് അപ്പുറത്തെ സൈഡിൽ കൂടി പോകാം. കുക്കു. ഇവിടെ ഭയങ്കര പക്ഷെ ഇത് ലോക്കാ, ഈ സാധനം ലോക്കാണ്. നമ്മളിതാ വണ്ടികളും കാർ. നിങ്ങൾക്ക് അഥവാ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് കാറ് കാണിച്ചു. അഥവാ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാർ വണ്ടി. ഇനി നമുക്ക് വേറെ സ്ഥലം നമുക്ക് കാണാം. ചിക്കു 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 ചിക്കു. ഇതാ സാധനം. നിങ്ങൾ.